Hi, hello, good morning. Sindhu Amma' VloGs-ന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം എന്നാ പറയുന്നത്, എന്നാ നടത്തില്ല, ഇന്നലെ ഒരു ഭയങ്കര ഒരു ചെറിയ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാണോ? അപ്പം ഉപ്പാറ വരെ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അതിന് ഉപ്പാറ വരെ ഒന്ന് ഓടിപ്പോകാനായിട്ട് തുടങ്ങുകയാണ്. പിന്നെ എന്നാ പറയുന്നത്, വന്നിട്ട് പെട്ടെന്ന് പോകണമെന്നൊക്കെ കരുതിക്കൊണ്ട് ഞാൻ വന്നു. പക്ഷേ എന്നാ പറയാനാ, അവിടെ അനീഷ മിറ്റ മൊത്തം കുളമാക്കി തന്നു. എന്നാന്ന് വെച്ചാൽ അവിടെ അവൻ ഈ മുരുക്കി വെട്ടിയതാണ്. അപ്പോൾ ആ ഇലയെല്ലാം കൂടെ കുറേ നമ്മുടെ മുറ്റത്തോട്ട് വീണു. അപ്പോൾ ആ ചെടിച്ചട്ടി ഒരെണ്ണം പൊട്ടിപ്പോയി. എന്നിട്ട് ആട്ടം കൂട്ടാൻ വന്നിട്ട് സിന്ധുമ്മേ ഒരു ചെടിച്ചട്ടി പൊട്ടിപ്പോയി. പക്ഷേ ഇത്ര നാളായിട്ട് വെട്ടുമ്പോൾ ഇങ്ങോട്ട് നമ്മുടെ മുറ്റത്തോട്ട് വരുന്നതല്ലായിരുന്നു. ഇത് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അവർ വെട്ടിയില്ലെന്ന് തോന്നുന്നു, അത് അത്രയും വലുതായതേ. അതുകൊണ്ട് അപ്പം ആ ചെടിച്ചട്ടിയെല്ലാം ഒന്നെടുത്ത് കളഞ്ഞ്, അല്ലെങ്കിൽ അവൻ എന്നിട്ട് ആ ഉള്ള ചപ്പും ചെടിയെല്ലാം കൂടെ പറക്കി ആ പൊട്ടിയ ചെടിച്ചട്ടി എടുത്ത് അവിടെ തന്നെ വെച്ചിട്ടും പോയി. അതിന് മഴ പെയ്യുമ്പോൾ ഒഴുകി ചാടി മറ്റേ നമ്മുടെ ഈ മുറ്റം മൊത്തം കുളമാകത്തില്ലേ. പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് മാറ്റി കളഞ്ഞ് മുറ്റമെല്ലാം തൂത്തു. അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി കൂടെ നേരത്തെ പോകുമായിരുന്നേ. സമയം 6 ആകാൻ 10 മിനിറ്റ് കൂടെ ഉള്ളൂ. 6 ആകുമ്പോൾ തിരിച്ചു വരണമെന്ന് കരുതിയതാ. അതേന്നേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഓടി തൊഴിലുറപ്പ് കഴിഞ്ഞ് ഓടിപ്പോയിട്ട് വരാൻ നിർത്താം. അതിൻ്റെ മുന്നേ ഒന്ന് കുളിച്ചിട്ട് മുറ്റമെല്ലാം ഒന്ന് തൂത്ത് റെഡിയാക്കിയിട്ട് കുളിച്ചപ്പോഴത്തേന് ഈ സമയമായി. അപ്പം ഇന്നലെ ഓടിപ്പോയിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആയിരിക്കും. എല്ലാവരും ഓടി വീഡിയോ. ഒരു ഉണങ്ങി എടുത്ത് വെച്ചതാ കേട്ടോ അങ്ങോട്ടേക്ക് മുറ്റം തൂക്കാനായിട്ടേ. മൊത്തം അയ്യോ അത് കണ്ടോ, അത് കൊണ്ടുപോയി വെച്ചത് എടുത്തുകൊണ്ട് നോക്കാൻ മറന്നുപോയി. ഷൂ ഒക്കെ കഴുകി വെച്ചതാ. ഇത് കണ്ടോ, തൂത്തുവാരി ധൃതി പിടിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പകുതി കാര്യങ്ങൾ മറന്നു പോകും. അയ്യോ എന്നാ പറയാനാന്ന് പറ. അപ്പം ചൂലും തൂത്തുവാരിയൊക്കെ എന്നാ പറയുന്നത് മാറ്റി വെക്കണ്ടേ നടവാതൊക്കെ ആരും കാണാതെ. ഒരു തെളിച്ചമൊക്കെ ഉണ്ട്. 6 ആകാറായി കേട്ടോ. ഞാനിനി 6:30 ആകുമ്പത്തേനും ഇവിടെ തിരിച്ചെത്തണം കണ്ടോ. എന്നിട്ട് ഇവിടെ ഇരുന്ന് ചെടി താഴെ വീണ് പൊട്ടിപ്പോയി. പിന്നെ ഞാനതേണ്ട ഒരു വേറെ അവിടെ ഇരുന്ന് സൈസ് ഒരെണ്ണം എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാ. അയ്യോ എന്നിട്ട് ചെരുപ്പ്, പെൻസില്, പേന എല്ലാം മുറ്റത്തുണ്ടായിരുന്നു. ഞാനെല്ലാം എടുത്ത് ഇവിടോട്ട് ഇട്ടതാ. കണ്ടിട്ട് അപ്പനോ അമ്മയാരെങ്കിലും വരുമ്പോൾ എടുത്തോണ്ട് പോട്ടെ. ഇത് കണ്ടോ, പെൻസില് ഇതെല്ലാം നമ്മുടെ മുറ്റത്തുണ്ട്. നമ്മുടെ ഈ തറയോട് ഇട്ടുകൊണ്ടേ കളിക്കാൻ ഇച്ചിരി സുഖ സൗകര്യമാണ്. അതായത് ഈ കുപ്പി പറക്കിക്കൊണ്ട് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിച്ച് കളിയാണ്. പക്ഷെ അതൊരു വലിയ പണിയാണ്. കാനയ്ക്കകത്ത് പോയിട്ടുണ്ട് പിന്നെ പിറക്കിയെടുക്കിച്ച പാടാ. അത് കളിക്കുന്നത് അവിടെ വന്ന് കിടന്നുകൊണ്ട്. ഇത് കണ്ടോ, ചെളിയായതുകൊണ്ട് സ്കൂട്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, എന്നാന്നോ തെന്നി പോയിട്ടുണ്ടെങ്കിലേ. ഓ അവിടെ അതെ, ഞാനെന്നാ സ്കൂട്ടി കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ എല്ലാം അതെ. പിന്നെ വണ്ടി കഴുകണമെങ്കിൽ അതിനെക്കാട്ടി പണിയോ. എല്ലാവരും എന്നെ കളിയാക്കും കേട്ടോ. എന്നാന്നറിയോ, വണ്ടി മേടിച്ചിട്ട് കഴുകാതെ ചെളി പറ്റിക്കാതെ വെച്ചേക്കുന്ന സാധനം, മഴ നനയ്ക്കാതെ വെച്ചേക്കുന്ന സാധനം എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ നമ്മുടെ സാധനം സൂക്ഷിക്കണമല്ലോ. അപ്പോൾ ഓടിപ്പോട്ട് വരാവേ. ചിക്കനകത്ത് എനിക്ക് ഏറ്റവും ഉള്ള പീസസ് ഏതാണെന്നറിയോ? അയ്യോ ഇത് എന്നാന്നറിയോ, അരിമാങ്ങ ഇതിന് പറയുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പം ചിക്കൻ തേണ്ട കഴുകി നല്ല വൃത്തിയാക്കി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ദേ കുറച്ച് കൊച്ചുള്ളി അങ്ങോട്ട് കൊടുക്കണേ. കൊച്ചുള്ളി എല്ലാം കിളുക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ എന്നാന്നറിയോ, എനിക്കൊരു സ്വഭാവം ഉണ്ടേ, വലുതെല്ലാം ഓതി ഓതി കൊടുക്കും. എന്നിട്ട് ഈ ചെറുതെല്ലാം അവിടെ കിടക്കും. എന്നിട്ട് പിന്നെ എന്നാ പറയുന്നത്, അല്ല, ഏറ്റവും ലാസ്റ്റേ കുച്ചത് എടുക്കത്തുള്ളൂ. അപ്പോഴത്തേനും അവനെല്ലാം കിളുക്കും, കിളുക്കുമെന്ന് പറഞ്ഞാലും നമ്മൾ നന്നായിട്ട് കഴുകി ഇങ്ങനെ വൃത്തിയാക്കി എടുത്ത് ഇത് കളയണമെന്നില്ലേ, കഴുകി നല്ല വൃത്തിയായിട്ട് എടുത്താൽ മതിയേ. നമ്മൾ ഉള്ളിയുടെ ഇത് മേടിച്ചതാന്നല്ലേ. പിന്നെ ഞാനൊരു ഇച്ചിരി ഉപ്പങ്ങ് ഇട്ട് കൊടുക്കുവാണേ, കുറച്ച്. പിന്നെ ഞാൻ ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണേ, കണ്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുവാണേ. ഗരം മസാല നമ്മൾ പൊടിച്ച ഗരം മസാല, അത് കഴിയാറായി. ഇനിയിപ്പം മഴയുവാ, വെയിലില്ലാത്തതുകൊണ്ട് ഉണക്കാൻ പറ്റത്തില്ലല്ലോ. ഉണക്കിയിട്ടൊന്ന് പൊടിയേ, അല്ല പിന്നെ എല്ലാം കൊണ്ടിട്ട് ചൂടാക്കിയിട്ട് പൊടിക്കണം. പിന്നെ ഒരു ഇച്ചിരി മുളക് പൊടി, ഒരു കുറച്ച് കേട്ടോ. പിന്നെ നമുക്കൊരു ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണേ. ഇത് വറുത്തിട്ടുള്ളൊരു ചിക്കൻ കറിയല്ല, അല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണേ. ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുവാണേ. പിന്നെ ഒരിച്ചിരി കറിവേപ്പില കണ്ടോ. കറിവേപ്പില നമുക്കുള്ളതുകൊണ്ട് ഇപ്പം നമ്മളങ്ങ് ശരിക്ക് തട്ടുക, ആരോടും ചോദിക്കണ്ടല്ലോ. പിന്നെ എൻ്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചത് കഴിഞ്ഞു. എങ്കിലും ഇപ്പം ഇത് പെരട്ടാൻ മാത്രം ഉള്ളതുകൊണ്ടേ ദേ അത് പച്ച കളറിൽ ഇരിക്കുന്നത് നിങ്ങൾ ഒന്നും വിചാരിക്കേണ്ട, ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെക്കാറ് കേട്ടോ. എന്നിട്ട് ദേ ഇവനെ ഒരു മടിയും കൂടാതെ ഇങ്ങനെ നന്നായിട്ടൊന്ന് പെരട്ടണേ. ആ വെളിച്ചെണ്ണയും പിന്നെ ഒരു സാധനം ഒഴിച്ചില്ല, സോറി, നാരങ്ങ നീര്, ഒരു മുറി നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുക്കണേ. അത് കുരുവെല്ലാം ചാടിയിട്ടുണ്ട്, അങ്ങ് എടുത്ത് കളഞ്ഞേക്കണേ, കാരണം കൈക്കും കുരുവുണ്ടല്ലേ. കണ്ടോ, ഒരു മുറി നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അവനെ ഇങ്ങനെ ഒരു മയവും വെക്കാതെ ഇങ്ങനെ കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് പെരട്ടി ഇളക്കി കുഴച്ച് കൂട്ടി അടുപ്പിലോട്ട് വെക്കണം. ഇന്ന് ഞാനുണ്ടല്ലോ എൻ്റെ സരോമയുടെ ഇരുമ്പ് ചീനി ചട്ടിക്കകത്താണ് വെക്കുന്നത് കേട്ടോ. സരോമയുടെ ചട്ടിയത്. പണ്ട് തീ കത്തിച്ച് അടുപ്പ വെച്ചോണ്ടിരുന്നപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ ചട്ടികളായിരുന്നേ. അതിന് സ്റ്റൗ ആയി കഴിഞ്ഞപ്പോൾ ഇതിനൊക്കെ വെയിറ്റ് അല്ലേ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചതാണ്. പക്ഷേ ഉണ്ടല്ലോ ഇതിനകത്തുണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല, ഞാനിവനെ അടുപ്പിലോട്ട് വെച്ച് തീ കത്തിക്കാൻ പോവാണേ. അപ്പം ദേ നന്നായിട്ട് ചൂടൊക്കെ കയറി ഞാനൊന്ന് ഇളക്കി കൊടുത്തു. എന്നാന്നറിയോ, ഇത് ഒത്തിരി ദിവസമായി ഈ ചട്ടി എടുത്തിട്ട്, പക്ഷെ അടിക്കൊന്നും പിടിച്ചിട്ടില്ല, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇച്ചിരി തീയും കൂടെ കുറച്ച് വെക്കുവാണേ, അവൻ ചെറുതായിട്ടൊന്ന് റെഡിയാട്ടെ. ആ സമയം കൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നതറിയോ, ഒരു 2 ക്യാരറ്റ് എടുത്തു, ക്യാപ്സിക്കം എടുത്തു, സവോള എടുത്തു, ഇനി ഒരു കിഴങ്ങും കൂടെ എടുക്കുവാണേ. എന്നിട്ട് നമുക്ക് ഇവനെ കൂടെ ചേർത്ത് കൊടുക്കാം. എനിക്കുണ്ടല്ലോ ചിക്കൻ കറിക്കകത്ത് ക്യാപ്സിക്കവും കിഴങ്ങും ഒക്കെ പെറുക്കി കഴിക്കാൻ ഇഷ്ടമാണ്. ചിക്കൻ പീസിനെക്കാട്ടി ഇഷ്ടമാണ് അത് കഴിക്കാൻ. പക്ഷെ ചേട്ടായിക്ക് അങ്ങനെ അത്ര വലിയ ഇഷ്ടമില്ല. ചേട്ടായി പറയും ഇതൊക്കെ പണ്ട് പ്രാരാബ്ദം ഉള്ളവരുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന അങ്ങനെ കിഴങ്ങൊക്കെ ഇടുന്നത്. പക്ഷെ അതൊന്നുമല്ല, കിഴങ്ങിട്ട് വെക്കുമ്പോഴൊക്കെ ഒരു വേറൊരു നല്ലൊരു ടേസ്റ്റാണ് അല്ലേ.
അപ്പം ദേ ഒരു കിഴങ്ങേ എടുത്തുള്ളൂ. ഒത്തിരി കിഴങ്ങിട്ടാ ചേട്ടായി ഇത് എന്തിനാ ഈ ഉള്ള കിഴങ്ങെല്ലാം വെട്ടി കണ്ടിച്ചിട്ടേന്ന്. അതുകൊണ്ട് ഞാൻ ചേട്ടായിയെ പിടിച്ച് ചിലപ്പോൾ കഴിക്കും, ചിലപ്പം. പക്ഷേ ഇപ്പം ഈ ഗ്യാസും പ്രശ്നവും മഴയൊക്കെ ആയതുകൊണ്ടേ അങ്ങനെ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടാൽ മതി എന്നോർത്ത് ഒരെണ്ണം എടുത്തതാണേ. പിന്നെ നമുക്ക് ഈ സവോളയും രണ്ടെണ്ണം മതി. അല്ല, രണ്ടര എണ്ണം, ഒരെണ്ണം പൊളിച്ചത് കിടപ്പുണ്ട്. ഈ സവോളയുടെ ഈ കരിമാരിയുള്ള സാധനമാണോ ക്യാൻസർ വരെ വരാൻ ഭയങ്കര വലിയ വിഷമാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകി വേണം എടുക്കാനായിട്ട്. സവോളയുടെ ഉള്ളിയുടെ സൈഡും അറ്റവും മൂലവും ശരിക്ക് കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് അവിടെ ഇല്ലെന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ കറിക്കെടുക്കാവുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താണെങ്കിലും നമുക്കൊരു 2-3 വെളുത്തുള്ളി ഇച്ചിരി ഇഞ്ചിയും കൂടെ ചേർത്തേക്കാം. പിന്നെ മല്ലിയില. അപ്പോൾ ഇവനെ എല്ലാം ഒന്ന് കഴുകി സെറ്റാക്കി അരിഞ്ഞെടുത്തോണ്ട് വരട്ടെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് ഇതായി നല്ലതായിട്ട് വെള്ളമായി കേട്ടോ. നമ്മൾ തുള്ളി പോലും വെള്ളം വെക്കാഞ്ഞാലേ, അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ ചിക്കന് വെള്ളം വെക്കേണ്ട ആവശ്യമില്ല. സാധാരണ ഞാനൊന്ന് വറുത്തിട്ട് എപ്പോഴും കറി വെക്കാറേ, ചുമ്മാ ഇങ്ങനെ ഒന്ന് പെട്ടെന്ന് എളുപ്പത്തിന് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ കിഴങ്ങും ക്യാരറ്റും കൂടെ അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അവനെയും കൂടെ ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റ് രണ്ടെണ്ണം എടുത്തുകൊണ്ട് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ചെറിയ ഡൗട്ടുണ്ട്. കുഴപ്പമില്ല, ക്യാരറ്റല്ലേ, പച്ചക്കറിയല്ലേ. അപ്പം അതിനകത്ത് കിടന്ന് അവനും കൂടെ ഒന്ന് വെന്ത് സെറ്റാട്ടെ. ആ സമയത്ത് ഞാൻ സവോളയെ കൂടെ അരിഞ്ഞുകൊണ്ട് വരട്ടെ. ഇനി അത് നമുക്ക് വഴറ്റണ്ടേ, പെട്ടെന്ന് അത് അരിഞ്ഞുകൊണ്ട് വരട്ടെ. അപ്പം നേരത്തെ ഞാൻ ഇപ്പുറത്തെ ഇതേലും ഒരു പാൻ വെച്ചേ, എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തേന്ന്. എന്നാ പറയണ, വെള്ളം ചുറ്റും വെള്ളമാണ്, അതുകൊണ്ട് വെള്ളത്തിന്റെ ഒരു ചിന്തയാതാ തോന്നുന്നത്. അപ്പൊ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ഏതോ ഒരു യൂട്യൂബർ ഇതവിടെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തേന്ന് പറയുന്നത്. അയ്യോ അയ്യോ, അത് ഞാൻ അനുകരിച്ചൊന്നുമല്ല കേട്ടോ, അറിയാണ്ട് പറഞ്ഞു പോയതാണ്. അപ്പം ദേ എണ്ണയൊക്കെ ഒന്ന് ചൂടായി. ഞാനപ്പോഴത്തേക്കും പിന്നെ സവോള അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. എന്നിട്ട് ഒരു പൊരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് വഴന്നോളും. അപ്പോൾ ഇവൻ ഇവിടെ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കണം, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇവിടെ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്, അതും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഒന്ന് ഇളക്കി കൂട്ടിയിട്ടാട്ടെ നോക്കാം. അത് ഞാൻ ആ മല്ലിയില എല്ലാം കൂടെ ഒരുമിച്ചിട്ടേക്കുന്നതുകൊണ്ടേ കഴുകിക്കൊണ്ട് ഒരു പാത്രത്തിൽ ഇങ്ങ് കൊണ്ടുവന്നതാണേ. മല്ലിയില ഏറെ ഇടുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. ചിക്കൻ കറിക്ക്, സാമ്പാറിന്, രസത്തിന്, റൈസ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ എനിക്ക് മല്ലിയില ഏറെ ഇടുന്നത് ഇഷ്ടമാണ്. അപ്പം നമുക്ക് ആ വെളുത്തുള്ളിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ, വഴലാനിട്ടേക്ക് അതിനകത്ത്. അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അവനെയും കൂടെ അതിനകത്ത് തന്നെ അങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കാം.
ഇതൊക്കെയാണ് എളുപ്പം അയ്യോ അയ്യോ അയ്യോ, എളുപ്പം ചെയ്യുന്ന പരിപാടികൾ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത എന്നാലും ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി എനിക്കുണ്ടല്ലോ ഏറ്റവും കൂടുതൽ തീരുന്ന സാധനം എന്താ പറയുക, ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളി. സാധാരണ കൊച്ചുള്ളി എല്ലാവർക്കും പൊളിക്കാൻ മടിയാണ്, പക്ഷേ പൊളിക്കാൻ മടിയായതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാതെ ഇരിക്കും. ഓ, സവോള എടുക്കും എല്ലാത്തിനും. പക്ഷേ ഞാനങ്ങനെയല്ല കേട്ടോ, എനിക്ക് കൊച്ചുള്ളിയാണ് ഏറെ ഇഷ്ടം. അതുകൊണ്ട് ഇവിടെ കൂടുതലെന്ന് പറഞ്ഞ കൊച്ചുള്ളിയാണ് ചിലവാകുന്നത്, നന്നായിട്ട് ചിലവാകും. അപ്പോൾ സവോള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കൊരു തക്കാളിപ്പഴം കൂടെ അരിഞ്ഞുകൊണ്ട് വരാം. അത് എടുത്തു വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞേ, ഇത് പകുതി മറവിയാ. പിന്നെ എന്നാ ചെയ്യുന്നത്? പക്ഷേ ഇതിൻ്റെ ഓരോ സ്റ്റേജ് ആകുമ്പോഴത്തേനും എനിക്കറിയാം, ആ ഇന്ന ഇന്ന സമയത്തിട്ട് കൊടുക്കണമല്ലോ എന്ന്. അപ്പോഴത്തേനും അങ്ങ് എടുത്തോണ്ട് വരും. അപ്പം മല്ലിയില ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കാം നമുക്ക്. എന്നിട്ട് ആ ക്യാപ്സിക്കം കൂടെ അരിഞ്ഞു വെക്കാം. ക്യാപ്സിക്കം ഒത്തിരി വെന്തിങ്ങനെ ഇതാണെന്ന് എനിക്കിഷ്ടമില്ല. ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ കെറ് കെറുന്ന് കടിക്കുന്നത് എനിക്കിഷ്ടം. ഈ തൊഴിലുറപ്പിനും കൂടെ പോകുന്നതുകൊണ്ടുണ്ടല്ലോ വീഡിയോ പിന്നെ എടുക്കാനും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ശരിക്കും മടുപ്പുവാ. ഇന്നലെയൊക്കെ എനിക്ക് എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, ഒരു വാർത്ത കേൾക്കണ്ടല്ലേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. അയ്യോ, ക്യാപ്സിക്കത്തിൻ്റെ ഒരു ശകലം കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായതാ. അതുകൊണ്ടേ ഇച്ചിരി ഇതായിരുന്നു. ഞാൻ പിന്നെ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. അതാ അത് മൊത്തം ഇട്ടേക്കാൻ നോക്കാം. എന്തെങ്കിലും റൈസോ അപ്പോഴൊക്കെ എന്തെങ്കിലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് ഓർത്തോണ്ട് മേടിച്ചോണ്ട് വരുന്നത്. പക്ഷെ ചേട്ടായിക്ക് പനിയായിപ്പോയോണ്ടേ പിന്നെ നെയ്യും അതൊന്നും അങ്ങനെ അധികം കഴിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കിയില്ല. ഇനി ഒരു തക്കാളിപ്പഴം കൂടെ എടുത്ത് കണ്ടിച്ചുകൊണ്ട് വരട്ടെ. എന്നാത്തേനും നമുക്കവിടെ മസാലപ്പൊടി ഇടാനുള്ള അത്രയും സെറ്റാകും. ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നല്ലേ, ഇങ്ങനെയല്ലേ നിങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നേ. അപ്പൊ ഇവനെ ഞാൻ ചെറുതായിട്ട് നടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാന്നറിയോ, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അതിനകത്തോട്ട് തന്നെ ഒരു തക്കാളിപ്പഴം കൂടെ അങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കുവാണേ. വേറെ വേറെ പാത്രം ഒന്നും എടുക്കാൻ കഴിയില്ല. ഓ എന്താ സിന്ധുമേ ഇങ്ങനത്തെ ഒരു മടിച്ചിയാണോ സിന്ധുമേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഈ തൊഴിലുറപ്പിനോട് പോട്ട് ശരിക്കും ശരീരം മടുത്ത് ശരിക്കും ക്ഷീണമുണ്ട്. പുറത്തൊക്കെ എനിക്കിങ്ങനെ പൊട്ടിപ്പോകുന്ന വേദന എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ പണി ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ആ തക്കാളിപ്പഴം കൂടെ ഒന്ന് വെന്ത് ഉടഞ്ഞങ്ങ് ചേർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇച്ചിരി നേരം അടച്ചു വെക്കാം. അന്നേരം ആ തക്കാളിപ്പഴത്തിൻ്റെ ആ ഒരു വെള്ളം കൂടെ ഇറങ്ങിയിട്ട് സവോളയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടും. അപ്പം ഞാൻ ഇനി മസാലയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോവാണേ. സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് റെഡിയായി വന്നിട്ടുണ്ടേ. ഓ മതി.
ഒരു മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ എടുത്തിട്ട് കൊടുത്തു. 1 കിലോ ചിക്കനേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം വറുത്തല്ലേ, കുറച്ച് ഒരു കുഞ്ഞ് ചിക്കൻ മേടിച്ചാൽ മതി. ഞാൻ ചേട്ടനോട് പറഞ്ഞു, എന്നാ ചേട്ടായി ചിക്കൻ കൂട്ടിയല്ല, നമ്മളതിനകത്ത് മഞ്ഞൾ ചേർത്ത് കൊടുത്താൽ എന്നാലും ഒരു ലേശം മഞ്ഞൾ പൊടിയും കൂടെ. പിന്നെ ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറേ. ഒത്തിരി ഓവർ എരിവ് വേണ്ട, എല്ലാം കുറച്ച് കുറച്ചാണ് ഇപ്പം ചെയ്യുന്നത്. അതുകൊണ്ട് പച്ചമുളക് കിട്ടില്ല ഈ പ്രാവശ്യം, പച്ചമുളക് ഭയങ്കര എരിവാണ്. ഒരു കുറച്ച് ഗരം മസാല മുമ്പേ നമ്മൾ എല്ലാം ഒന്ന് കുറച്ച് കുറച്ച് ചേർത്ത് വെച്ചാലേ മതി. ഇവനെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മൂക്കണം. നന്നായിട്ട് മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകണം. ഈ എൻ്റെ ഇതുണ്ടല്ലോ ഒന്ന് ഭയങ്കരമായിട്ട് കിടന്ന് കുടുങ്ങും. അത് ഈയിടെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ട് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കുടു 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 കുടന്നു. പിറ്റേ ദിവസം വീഡിയോയ്ക്കകത്ത് ഞാൻ സൗണ്ട് കിട്ടും. എൻ്റെ പൊന്നെ എഡിറ്റ് ചെയ്തപ്പോൾ അത്രയും കറക്റ്റായിട്ട് അങ്ങ് ഉണ്ട്, ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഇത് തോന്നിയില്ല. പക്ഷെ വീഡിയോയ്ക്കകത്ത് കേട്ടപ്പോൾ ഭയങ്കര ഇത് തോന്നി, ഒരു ബുദ്ധിമുട്ട് തോന്നി. ഷോ എന്നാ തരത്തില്ല, ഇത് കിടന്ന് ഇളക്കോ, ഭയങ്കരമായിട്ട് കിടന്ന് ഇളകും. എൻ്റെ ഈ ഒരു ഈ സ്റ്റാൻഡില്ലേ സ്റ്റൗവിൻ്റെ, അത് അപ്പം ദേ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം അവനെ. ഇങ്ങനെ നല്ലോണം ഇളക്കി ഒരു ശകല സമയം എടുത്ത് ഇളക്കി ഇച്ചിരി സമയം എടുക്കണം. അപ്പോൾ ഒന്ന് മൂക്കട്ടെ. അപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ക്യാപ്സിക്കം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റുവേ, ഒരു 2-3 മിനിറ്റ്. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് പറഞ്ഞിട്ടില്ലായിരുന്നോ, ഒരു ഉപ്പുതറയുള്ള ഒരു വേറൊരു സ്ഥലത്തുള്ളതാണ് അമ്മ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്ന് താമസിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടരാണ്. എന്നിട്ട് അമ്മേനെ ഇറക്കി പുറത്തിരുത്തി കഥ അടച്ചിട്ട് പോയി ഫോറസ്റ്റ് ഓഫീസിലെങ്ങാണ്ട് ജോലി ചെയ്യുന്ന അതാണ് ഇളയ മോനെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ. അപ്പം ഇവിടെയുള്ള ആ ചേട്ടനും ചേച്ചിക്കും മുല്ലപ്പെരിയാറിൻ്റെ അടുത്തായതുകൊണ്ട് വീട് പിന്നെ വലിയ ഒത്തിരി സൗകര്യം ഇല്ലാഞ്ഞുകൊണ്ടൊക്കെയാണ് നോക്കാൻ ബുദ്ധിമുട്ട് കാണിച്ചത്. പക്ഷെ അതൊരു റീസണായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അമ്മയാണ്, ഉള്ള ഇടയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. പിന്നെ ആ അമ്മയ്ക്ക് എന്നാ പറയുന്നത്, ആ ഇളയ മോൻ്റെ കൂടെ നിൽക്കണമെന്നായിരുന്നായിരിക്കാം താല്പര്യം എന്തോ. എന്തായാലും ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും കൂടെ ഇടപെട്ട് പിന്നെ എന്നാ പറയുന്നത്, ഈ ഇപ്പോൾ ഈ ഉപ്പുതറയുള്ള ചേട്ടനും ചേച്ചിയും നോക്കാൻ അമ്മേനെ കൂടെ നിർത്താനായിട്ട് തീരുമാനിച്ചു കേട്ടോ. അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ അമ്മയോളം വലുത് അല്ലെങ്കിൽ നമ്മുടെ അപ്പനോളം വലുത് വേറെ ഒന്നുമില്ല.
അത് സ്വത്തും മുതലും എത്ര ഇത് കൊടുത്താലും കിട്ടത്തില്ലാത്തതാ. പിന്നെ അങ്ങനെ ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. പിന്നെ ആ ഇളയ മോന് അമ്മനെ അടച്ച് വീട്ടിൽ 2 ദിവസം അമ്മ പുറത്തിരുന്നേന്ന് ഒന്ന് ഓർത്ത് നോക്കി. സിറ്റൗട്ടി ആ അമ്മ ബാത്റൂമിൽ പോലും പോകാതെ 2 ദിവസം പുറത്തിരുന്നത്. അത് കണ്ടിട്ടാണ് അയൽവക്കംകാര് ഈ ചേട്ടനോടൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് ഇത് ഇത്ര ഇതായത്, പബ്ലിക്കായത്. അപ്പം ആ മോന് സർക്കാരോ ആൾക്കാർ ഒരു ശിക്ഷ കൊടുത്തേക്കുന്നത് എന്നാണെന്നറിയോ? 30,000 രൂപ വെച്ച് ഈ അമ്മേനെ ഏത് മക്കളും നോക്കുന്നോ ആ മക്കൾക്ക് ഇട്ട് കൊടുത്തിരിക്കണം. എന്നാന്ന് വെച്ചാൽ വീട് ആറിൻ്റെ അടുത്താണ് അവരുടെ വീട്. ഈ ഉപ്പുതറയുള്ള ചേട്ടൻ്റെ വീട് ആറിൻ്റെ അടുത്താണ്. അവരവിടുന്ന് മാറി സൗകര്യമുള്ളിടത്തോട്ട് എവിടോട്ടേലും വാടകയ്ക്ക് മാറി അമ്മേനെ സംരക്ഷിക്കാൻ പറ്റും. 30,000 രൂപ. ആ അമ്മയ്ക്ക് ഇച്ചിരി കഞ്ഞി കൊടുക്കുന്നതിനോ ഇച്ചിരി മരുന്ന് കൊടുക്കുന്നതിനോ മാസം 10,000 രൂപയിലും ആകുമായിരുന്നു. ഇപ്പൊ ആ മോൻ്റെ പണി എന്നാ 30,000 രൂപ മാസം കൊടുത്തേ പറ്റത്തുള്ളൂ. അത് നിയമം ഇതാ, സർക്കാരോ കോടതിയോ അങ്ങനെ എന്തോ ഓർഡർ ഇട്ടേക്കുന്ന. അപ്പൊ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇതാണ് ഞാൻ പറയുന്നത്. നമ്മള് പണ്ടൊരു ചൊല്ലി കേട്ടിട്ടുണ്ടല്ലേ, വേലിയിലിരുന്ന് അത് തന്നെ. അപ്പം ഇതൊക്കെ ഒരു പാഠമാണ് കേട്ടോ ജീവിതത്തിലെ. ദൈവമേ. എന്നിട്ട് ആ അമ്മ സംസാരിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഈ മോൻ്റെ കൂടെ പൊക്കോളാം, പക്ഷെ എനിക്ക് അവൻ്റെ കൂടെ നിൽക്കാനായിരുന്നു ഇഷ്ടം. ആ മനസ്സേ എൻ്റെ ദൈവമേ, ആ എന്നാ ചെയ്യാനാ. അപ്പൊ എന്നാ പറഞ്ഞാലും ഇവിടുത്തെ ചേട്ടനോടും ചേച്ചിയോടും ഒരു ബഹുമാനം തോന്നി ഇന്നലെ. പക്ഷേ മുല്ലപ്പെരിയാറിൻ്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടെന്നുള്ള രീതി പറഞ്ഞപ്പോൾ എനിക്ക് അത് ഒട്ടും ഇതാകാൻ പറ്റുന്നില്ല. അതെനിക്ക് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. കാരണം ഞാൻ സംരക്ഷിച്ചോളാം എൻ്റെ അമ്മേനെ ഇല്ലാത്ത ആ ഉള്ള സൗകര്യത്തിലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സിൽ ഓർത്തു പോയി. പക്ഷെ എന്തായാലും ഇപ്പം നിയമത്തിനകത്തൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ തന്നെ നോക്കി, ഈ ചേട്ടൻ തന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അപ്പം അത് പറയണമെന്ന് എനിക്ക് തോന്നിയായിരുന്നു. അപ്പം ഇവൻ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇവനെ, അയ്യോ ഞാൻ വലിയ കോലിക്ക് കിടപ്പെടുക്കുക, അവനെ അരച്ച് വെച്ച് നടപ്പാ. അപ്പം ഇവനെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. സ്റ്റവ് ഓഫാക്കാവേ. എന്നിട്ട് ഇവനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. ഇനി വലിയ ചാറൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ കറിക്ക്. ഇത് പെരളം മുളക്കിരിക്കുന്ന കറിയാണേ. അപ്പം ഇളക്കി കൂട്ടിയിട്ട് ഞാൻ നോക്കട്ടെ ചാറൊക്കെ മതിയാവുമെന്ന്. എന്നിട്ട് ഞാൻ കാണാം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീയൊക്കെ ഓഫാക്കാവേ. അടിപൊളി ഒരു നോർത്ത് ഇന്ത്യൻ കറിയുടെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. ഈ ബോംബെയിലൊക്കെ പോയോണ്ട് എനിക്ക് മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതും അവിടെയൊക്കെ എല്ലാം ഈ കിഴങ്ങല്ലേ ഫുള്ള്. ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ കറിയുടെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വലിയ ചാറൊന്നുമില്ല, ഇങ്ങനെ കുറുകിയിരിക്കുന്ന സൈസ് കറിയാണേ. എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ ഒരു അവസാന ഫിനിഷിങ് പോയിന്റിങ്ങിൽ എത്തിയേക്കാണ് കേട്ടോ. ദേ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? നല്ല കേട്ടോ, നല്ല കറിയാണ്. പെട്ടെന്ന് വെക്കാനും പറ്റും. ഈ എന്നാ പറയുക, വെജിറ്റബിൾ തിന്നത്തില്ലാത്ത പിള്ളേരെ ക്യാരറ്റും ക്യാപ്സിക്കവും ഉണക്കനെ കിഴങ്ങും ഒക്കെ ഉണ്ടല്ലോ, സെറ്റ് കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ പരിപാടികളുണ്ട്. അത് എത്രയുണ്ട് എന്തേലും ഒക്കെ തീർത്ത് വെക്കുന്നു എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും തീർത്തൊക്കെ പോയി വെക്കട്ടെ. ഒത്തിരി സമയം പറഞ്ഞുകൊണ്ട് നിൽക്കാനായിട്ടില്ല. കാരണം ഇന്ന് എല്ലാം തട്ടുപുട്ട് തട്ടുപുട്ട് തട്ടുപുട്ടേന്ന് ചെയ്യണം. ഈ ഇങ്ങനെയുള്ള സമയത്തൊക്കെ ആരെങ്കിലും ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ ഓർക്കും. അമ്മയാണേലും മതി, അമ്മ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, അമ്മയെല്ലാം ഇങ്ങനെ, അമ്മയ്ക്ക് ഇങ്ങനത്തെ പരിപാടി ഇഷ്ടമാണ്, ചക്ക വറക്കും ചക്ക വറക്കും ഒക്കെ. പക്ഷെ ഇപ്പൊ പറ്റിയല്ല കേട്ടോ, വയ്യ എൻ്റെ ദൈവമേ. അപ്പൊ ഞാൻ ഉപ്പുകാർക്കൊക്കെ പോയിട്ട് വന്നു കേട്ടോ. വിയർത്തൊഴുകി, ഇനിയും കുളിക്കണം. തല കഴുകാതെ ദേഹം മാത്രം കഴുകാം, കാരണം വിയർത്തൊഴുകി. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞാൻ വരുമാന സർട്ടിഫിക്കറ്റിന് നമ്മുടെ പുതിയൊരു ജനസേവന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുക്കാൻ പോയതേ. എൻ്റെ ആധാർ അവിടെ ഇട്ടിട്ട് മറന്നു വന്നേക്കുന്നു ഞാൻ. എന്നിട്ട് ഞാൻ കൊച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാവം നല്ല കൊച്ച്. ആ രണ്ടെണ്ണം ഉണ്ട് ആധാർ, എങ്കിലുമേ എൻ്റെ ദൈവമേ. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഇതെല്ലാം ബേക്കറി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ബോർമേന്ന് മേടിച്ചാണേ. ഇനി ഇത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പേ ഉണ്ടല്ലോ, ഞാൻ ഓടിപ്പോയി കുളിക്കട്ടെ, ശരിക്കും മടുത്തു. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒരു വൈൻഡപ്പ് കൂടെ കൊടുത്തേക്കാന്ന് വിചാരിച്ചോണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മറന്നിനും പാട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിന്റെ കൂടുതൽ അവലോട്ടിനോട് ഇടിച്ചു പിടിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.